ഈജിപ്തിൽ നടന്ന ഗസ സമാധാന ഉടമ്പടി ഒപ്പിടൽ അത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകം കൂടിയായിരുന്നു. കാരണം 30 ലോക രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് അതിൽ പങ്കെടുത്തത്. പക്ഷേ അതിൽ ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് നരേന്ദ്രമോദിയെ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വിദേശകാര്യ സഹമന്ത്രി മാത്രമാണ് അതിൽ പങ്കെടുത്തത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാരണം പറയുന്നത് അതിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവിടെ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഒരു സമാധാന ഉടമ്പടി നടക്കുന്ന സമയത്ത് ഇന്ത്യയും പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിമാർ പരസ്പരം കാണുകയോ ചിരിക്കുകയോ ഹസ്തദാനം ചെയ്യാതിരിക്കുകയോ ചെയ്താൽ അത് വിപരീത റിസൾട്ട് ഉണ്ടാകും. അതേപോലെ തന്നെ ട്രംപിൻ്റെ സാന്നിധ്യവും അവിടെ പ്രശ്നമാണ്. ട്രംപ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വീണ്ടും വലിച്ചിടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള നിഗമനത്തിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അങ്ങോട്ട് പോകാതിരുന്നത് എന്നുള്ളതാണ്. പക്ഷേ ട്രംപ് അവിടെ ആകെ അദ്ദേഹത്തിൻ്റെ ഒരു ഷോ, ട്രംപ് ഷോ തന്നെയാണ് അവിടെ നടന്നത് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. കാരണം അദ്ദേഹം അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേര് പരാമർശിക്കാതെ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. അതായത് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യ മഹത്തായ ഒരു രാജ്യമാണ്, എൻ്റെ നല്ലൊരു സുഹൃത്താണ് അതിൻ്റെ ഉന്നത പദവിയിലുള്ളത്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാക്ക്, India and Pakistan will live very nicely together. അതായത് ഇന്ത്യയും പാകിസ്ഥാനും വളരെ സമാധാനപരമായി വളരെ ഭംഗിയോടുകൂടി ജീവിക്കും തുടർന്നുള്ള കാര്യങ്ങൾ, അതായത് ഇനിയും ഇന്ത്യയും പാകിസ്ഥാനും വലിയ സംഘർഷമൊന്നും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് നേരെ പുറകിലോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ തന്നെ അല്ലേ എന്നുള്ളത് ചോദിക്കുമ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് തൊട്ട് പുറകിലിരുന്ന് കുലുങ്ങിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവിടെ നിന്ന് വന്ന ഒരു ദൃശ്യം. അതോടൊപ്പം ഇദ്ദേഹം ഈ ഷഹ്ബാസ് ഷെരീഫിനെയും അതേപോലെ ഷഹ്ബാസ് ഷെരീഫിനെ അദ്ദേഹം സംസാരിക്കാനായിട്ട് ക്ഷണിച്ചു. അപ്പോൾ അവിടെ ഇല്ലാതിരുന്ന പാകിസ്ഥാൻ്റെ സൈനിക മേധാവി, അദ്ദേഹത്തിൻ്റെ പേര് ഫീൽഡ് മാർഷൽ അസീം മുനീർ. അപ്പോൾ അദ്ദേഹം ട്രംപ് അസീം മുനീറിനെ വിശേഷിപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട ഫീൽഡ് മാർഷൽ എന്നാണ്. അതേപോലെ ബഹുമാന്യനായ ഷഹ്ബാസ് ഷെരീഫിനെയും അദ്ദേഹം പ്രസംഗിക്കാനായിട്ട് വേദിയിലേക്ക് ക്ഷണിച്ചു. ആ കിട്ടിയ അവസരം അമേരിക്കയുടെ നിലവിലെ വിനീത വിധേയദാസനായ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് ഒട്ടും മോശമാക്കിയില്ല. അദ്ദേഹം കയറി അങ്ങ് ട്രംപ് സ്തുതികളാൽ ആ ഒരു രംഗം അങ്ങ് കൊഴുപ്പിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞത്, മിഡിൽ ഈസ്റ്റിൽ ട്രംപ് മുൻകൈയെടുത്താണ് ഇപ്പോൾ വലിയ ഒരു സമാധാനം സാധ്യമായത്, ട്രംപ് ഇല്ലായിരുന്നെങ്കിൽ അവിടെ ഒന്നും നടക്കില്ല എന്നുള്ള മട്ടിലാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം പരിഹരിക്കുന്നതിലും ട്രംപിൻ്റെ അസാധാരണമായ ഇടപെടലാണ് അതിന് കാരണമായത് എന്നുള്ളതും പറയുന്നു. ട്രംപിനെ വീണ്ടും നോബൽ സമ്മാനത്തിന് ഞങ്ങൾ ശുപാർശ ചെയ്യും. അത് സൗത്ത് ഏഷ്യയിലെ, അതായത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം, ഇറാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ പരിഹരിച്ചതിൻ്റെ പേരിൽ മാത്രമല്ല, ഇപ്പോൾ പുതിയൊരു കാരണം കൂടി കിട്ടിയല്ലോ, മിഡിൽ ഈസ്റ്റിൽ, അതായത് ഇസ്രയേലും പലസ്തീനുമായിട്ടുള്ള സംഘർഷം എട്ടാമത് യുദ്ധമെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. അതുകൂടി പരിഹരിച്ച ആൾ എന്ന നിലയിൽ വീണ്ടും ട്രംപിനെ നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യാൻ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്നുള്ളതാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് അവിടെ പറഞ്ഞത്. അവിടെ ഇന്ത്യയുടെ അസാന്നിധ്യം, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അസാന്നിധ്യം വളരെ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയാണ്. പക്ഷേ ട്രംപ് ഈ വേദിയിലേക്ക് വരുന്നതിന് മുൻപ്, ഈജിപ്തിലേക്ക് വരുന്ന സമയത്ത് എയർഫോഴ്സ് വൺ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വിമാനമാണല്ലോ, അതിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ സാധ്യമാക്കിയത് താനാണ്, അതിന് താൻ ഉപയോഗിച്ചത് താരിഫാണ്. താരിഫ് എന്ന് വെച്ചാൽ നികുതി. അതായത് അദ്ദേഹം ഇപ്പോൾ നിലവിൽ ഇന്ത്യക്കെതിരെ 50% നികുതി പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ ഇതേ നികുതി തന്നെയാണ് ഞാൻ അവർക്കെതിരെയുള്ള ആയുധമായി പ്രയോഗിച്ചത്. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ രണ്ട് ആണവ രാജ്യങ്ങൾ ഇനിയും യുദ്ധം തുടരാൻ തന്നെയാണോ ഭാവം, അതോ നിങ്ങൾക്ക് 100%, 50%, 100%, 150%, 200% വരെ നികുതി നേരിടണോ എന്നുള്ള ചോദ്യം ഞാൻ ചോദിച്ചു. ഇത് കേട്ട് ഇതിലാണ് അവർ യുദ്ധം വേണ്ട എന്നുള്ളൊരു നിലപാടെടുത്തത് എന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. അപ്പോൾ ഇതും കൂടി കേട്ടുകൊണ്ടാണ് ഒരു പക്ഷേ നരേന്ദ്രമോദി ആ ഒരു സമാധാന ഉടമ്പടിയിലേക്ക് പോകാതിരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഈ സമാധാന ഉടമ്പടി നിലവിൽ ഒപ്പുവെച്ചിരിക്കുന്നത് അമേരിക്കയെ കൂടാതെ തുർക്കി, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളാണ്. അപ്പോൾ ഇവർക്ക് 4 രാജ്യങ്ങൾക്കുമാണ് ഗസയിലെ സമാധാന നടപടി അല്ലെങ്കിൽ സമാധാനം ഉറപ്പുവരുത്താനുള്ള പ്രാഥമിക ഉത്തരവാദിത്വം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പക്ഷേ ഗസയിൽ ഒരു വിവിധ രാജ്യങ്ങളുടെ സംയുക്ത സേനാവിന്യാസം ഉണ്ടായാൽ ഈ രാജ്യങ്ങളുടെ എല്ലാം തന്നെ സേനകൾ അങ്ങോട്ടേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ 30ഓളം രാജ്യങ്ങൾ ഈ സമാധാന ഉടമ്പടിയുടെ ഭാഗമായി, നേരത്തെ പറഞ്ഞതുപോലെ 4 രാജ്യങ്ങളാണ് സമാധാന ഉടമ്പടി ഒപ്പുവെച്ചതെങ്കിലും ഇത്രയും രാജ്യങ്ങളുടെ ഒരു സമ്മർദ്ദം ഉള്ളതുകൊണ്ട് തന്നെ ഇസ്രയേലും അമേരിക്കയും അവർ പറഞ്ഞ വാക്ക് പാലിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. എന്നാലും ഈ പറയുന്ന രീതിയിൽ എന്താണ് ഗസയിൽ ഇനി സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ആശങ്ക ഇപ്പോൾ ബലപ്പെടുന്നുണ്ട്. ഇനി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം, ആ കാര്യത്തിൽ ട്രംപ് ഇത്തരം കിട്ടുന്ന വേദികളിലെല്ലാം തൻ്റെ അവകാശവാദം ഉന്നയിക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം 2025 നോബൽ സമ്മാന വിതരണത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് പരിഗണിക്കപ്പെട്ടില്ല. അതിന് ട്രംപ് തന്നെ കണ്ടെത്തുന്ന ന്യായീകരണം ഇത് 2024 പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് ഈ പറയുന്ന പോലെ 2025 നോബൽ സമ്മാനം കൊടുത്തത്. എന്നാൽ 2026 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കുക 25 കാര്യങ്ങൾ പരിഗണിച്ചാണല്ലോ. അപ്പോൾ തൻ്റെ കരിയറിൽ, കാരണം രണ്ടാം ട്രംപ് അധികാരത്തിലെത്തിയത് 2025 ജനുവരിയിലാണ്. അന്ന് മുതൽ ഇന്നോളം 10 മാസം കൊണ്ട് 8 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു എന്നാണല്ലോ ട്രംപിൻ്റെ അവകാശവാദം. അതുകൊണ്ട് തീർച്ചയായിട്ടും അടുത്ത വർഷം 2026 തനിക്ക് നോബൽ സമ്മാനത്തിന് അർഹതയുണ്ടാകുമെന്ന് പലരും പറയുന്നതായിട്ട് ട്രംപ് വീണ്ടും ചർച്ചകൾ തുടങ്ങി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിൽ തൻ്റെ മധ്യസ്ഥതയുണ്ടായി, ഇടനിലയുണ്ടായി എന്നുള്ളത് വീണ്ടും ചർച്ചകളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇന്ത്യ അന്നും ഇന്നും ഒരേ നിലപാട് എടുത്തിട്ടുണ്ട്. ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി പ്രശ്നമാണ്. ആ നിലയിലേക്ക് ഒരു ഇടനിലക്കാരനെ ഇന്ത്യ ഒരിക്കലും അംഗീകരിക്കില്ല. കാലങ്ങളായിട്ടുള്ള സർക്കാരുകളുടെ പ്രഖ്യാപിത നിലപാട് അതുതന്നെയാണ്. അതുകൊണ്ട് ട്രംപിന് ഇക്കാര്യത്തിൽ റോളൊന്നുമില്ല. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ട്രംപിനെ ഫോണിലൂടെ വിളിച്ചറിയിച്ചതാണ്. ഇക്കാര്യത്തിൽ പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി തന്നെ ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണം നൽകിയിട്ടുണ്ട്. കാര്യം അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെട്ടത് പാകിസ്ഥാന് സ്വീകാര്യമായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു ഇടനിലക്കാരനെ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നൊരു നിലപാടെടുത്തത് ഇന്ത്യയാണ്. ആ കാര്യത്തിൽ പാകിസ്ഥാൻ പോലും ഒരു സ്ഥിരീകരണം നൽകിയ സ്ഥലത്താണ് ട്രംപ് വീണ്ടും വീണ്ടും കിട്ടാവുന്ന വേദികളിലൊക്കെ തൻ്റെ അവകാശവാദവുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഉദ്ദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൈവഴുതി പോയി എന്ന് കരുതിയ സമാധാന നോബൽ സമ്മാനം അടുത്ത വർഷമെങ്കിലും തനിക്ക് കിട്ടണം എന്നുള്ള പിടിവാശിയാണ് അദ്ദേഹത്തെ ഇത്തരം കാര്യങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.